Hello everybody, welcome to Jo Talk Football. അങ്ങനെ പ്രീമിയർ ലീഗിൻ്റെ ഏഴ് മത്സരങ്ങൾ തീർന്നപ്പോൾ നമ്മൾ ആർസണൽ ഒന്നാം സ്ഥാനത്താണ് ഉള്ളത്. ഇനി വരാൻ പോകുന്ന ഫിക്ചേഴ്സ് കമ്പാരിറ്റീവ്ലി ലിവർപൂളിനാണ് കുറച്ചുകൂടെ ടഫർ ഓൺ the paper എന്ന് നമുക്ക് പറയേണ്ടി വരും. പക്ഷേ അതേസമയം ആർസണലിൻ്റെ ഫിക്ചർ ആണെങ്കിൽ കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ ഈസിയർ ഈസിയർ എന്ന് പറയുന്നത് പ്രീമിയർ ലീഗിൽ ഇച്ചിരി മോശമാണ്. എന്നാൽ പോലും കമ്പാരിറ്റീവ്ലി ഫേവറബിൾ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പോകുന്നത് മറ്റാരുമല്ല, ശിവാങ് ബ്രോയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന എക്സ് ജി എക്സ്പ്ലെയിൻ യൂട്യൂബ് ചാനലിൻ്റെ കണ്ടൻറ്റ് ക്രിയേറ്ററായ ശിവാങ് ബ്രോയാണ്. ശിവാങ് ബ്രോയുടെ ചാനലിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ please go and check out and subscribe. ലിവർപൂളിൻ്റെ ഏഴ് മത്സരങ്ങൾ തീരുമ്പോൾ തുടക്കമൊക്കെ എന്താ പറയുന്നത്, അത്ര കൺവിൻസിങ് അല്ലാത്ത വിക്ടറി ആയിരുന്നെങ്കിൽ പോലും, അതിപ്പോൾ ശരി ബോൺമത്ത് ആയാലും ശരി, എവർട്ടൺ ആയാലും ശരി, ഈവൻ വിത്ത് ആഴ്സണൽ ഗെയിം ആണെങ്കിൽ ശരി, കാര്യം ശരി അവർ ജയിക്കുന്നുണ്ടായിരുന്നെങ്കിലും ലാസ്റ്റ് എത്തപ്പോഴത്തേക്ക് അവർ പെർഫോമൻസ് ഡിപ്പായിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പം ലാസ്റ്റ് എസ്പെഷ്യലി ക്രിസ്റ്റൽ പാലസ്, ഗാലറ്റസറായി, പിന്നെ ദാ ചെൽസി, ഈ മൂന്ന് ബാക്ക് ടു ബാക്ക് ഡിഫീറ്റ്സ്, എന്തായിരിക്കും ഇതിൻ്റെ റീസൺ? പുതിയ പ്ലെയേഴ്സ് ഒരുപാട് അവർ സൈൻ ചെയ്തിരിക്കുന്നു. വേർഡ്സ്, എക്കിറ്റികെ, ഈസാക്ക്, ഫ്രിംപോങ്, കേക്കേഴ്സ്. അപ്പം ഈ പ്ലെയേഴ്സിൻ്റെ ഒരു ജെല്ലിങ് ഇഷ്യൂ ഉണ്ടോ? എന്താണ് പ്രശ്നം? ഇതിനെപ്പറ്റിയൊക്കെ പറയാൻ എന്നെക്കാട്ടിലും ബെറ്റർ ഓഫ് കോഴ്സ് ശിവാങ് ബ്രോയാണ്. സോ ശിവാങ് ബ്രോയുടെ ആ ബൈറ്റ് നമുക്കൊന്ന് കേൾക്കാം.
ജെല്ലിങ് I think ഞാൻ ആദ്യം ഫിക്സ്ചേഴ്സ് പറഞ്ഞു തുടങ്ങാം. കാര്യം എന്റെ മൈൻഡ് അവിടെ ലോക്കായി പോയി പെട്ടെന്ന്. ഞാൻ ഫിക്സ്ചേഴ്സ് പറഞ്ഞു തുടങ്ങാം. അതായത് നമ്മൾ കളിച്ച I think ഒരു തോൽക്കുന്നതിന് മുമ്പത്തെ ഗെയിം വരെ we played all the first halves very good. എല്ലാ ഫസ്റ്റ് ഹാഫും നല്ലോണം കളിച്ചു. We scored the goals. ഇത്ര ഈ അടിച്ച എല്ലാ ഗോളുകളും ഫസ്റ്റ് ഹാഫിൽ അടിച്ച ഗോളുകൾ, ആ വിന്നേഴ്സ് ഒഴികെ, ലേറ്റ് വിന്നേഴ്സ് ഒഴികെ. അത് കഴിഞ്ഞ് we let them score goals. അവിടെയാണ് ഈ ടീമിന് വന്ന ഏറ്റവും വലിയ പ്രശ്നം. We let them score goal. ഇപ്പൊ ബോൺമത്ത് തന്നെ രണ്ടെണ്ണം അടിച്ചു. ന്യൂകാസിൽ എവിടുന്നാണ് രണ്ടെണ്ണം അടിച്ചതെന്ന് എനിക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ. കാര്യം they were playing very good, but still ten men ഉള്ള സൈഡാണ്. We should have contained them. അത് ചെയ്തില്ല. വി വി വേർ നമ്മൾ ചെറുതായി കണ്ടു ന്യൂകാസിലിന്. പിന്നെ ആഴ്സണൽ ഗെയിം അത് it was വളരെ മോശം മാച്ചായിരുന്നു. എനിക്ക് ആസ് എ ലിവർപൂൾ ഫാന് കണ്ടിരിക്കാൻ പറ്റില്ല, ബ്രോനും കണ്ടിരിക്കാൻ പറ്റിക്കാണില്ല. ആൻഡ് ബേൺലിയിലോട്ട് വരുമ്പോഴാണ് ബ്രോ പറഞ്ഞ പോലെ എനിക്ക് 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 തന്നെ തോന്നി തുടങ്ങി ഇതെന്താണ് ഇങ്ങനെയെന്ന് തോന്നി തുടങ്ങി. കാര്യം ചില സമയത്ത് we were getting open അവരുടെ ട്രാൻസിഷനിൽ. ആൻഡ് അവരാണെങ്കിൽ ഒരു ശരിക്കും പറഞ്ഞ ഒരു ഫൈവ് ഫൈവ് സീറോ എന്നുള്ള രീതിയിലാണ് കളിച്ചിട്ടുണ്ട്. പക്ഷെ സ്റ്റിൽ ഈ ഒരു ടീം വെച്ച് there is no excuse. ഇപ്പൊ low block, high block, mid block എന്നൊരു എക്സ്ക്യൂസ് ഒന്നുമില്ല. Because എക്കിട്ടിക്കെ, സല, ഇസാക്ക്, വേർഡ്സ് ഇങ്ങനത്തെ അറ്റാക്കേഴ്സ് ആണ് കളിക്കുന്നത്. We need to break down the low block എങ്ങനെയായാലും. There is no excuse for that. പിന്നെ അത്ലറ്റിക്കോ ഗെയിം വന്ന് എനിക്ക് തോന്നുന്നു ഈ സീസണിൽ ഏറ്റവും നല്ല ഫുട്ബോൾ കളിച്ചത് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ കൂടെയാണ്. We played very well ആ ഗെയിമിൽ. Still we conceded two goals. അതാണ് അതിലും കോമഡി. കാര്യം we scored two and we conceded two. അപ്പൊ എല്ലാത്തിലും കീ ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ we are scoring the goals first. നമ്മുടെ അറ്റാക്കിംഗ് ഫയർ പവർ ഉള്ളത് കൊണ്ട് നമ്മൾ എങ്ങനെയോ കളി ജയിച്ചു വരുമായിരുന്നു.
ഇതാണ് സംഭവം. പക്ഷെ അടുത്ത മൂന്ന് കളിയിലും പണി കിട്ടിയെന്ന് വെച്ചാൽ തോറ്റ മൂന്ന് ഗെയിംസിലും ഒപ്പോസിഷൻ ടീമാണ് ഫസ്റ്റ് അടിച്ചത്, and we couldn't outscore. അപ്പോൾ ആ ഒരു അറ്റാക്കിലുള്ള കോൺഫിഡൻസും വളരെ കുറവാണ്, ഡിഫൻസിലുള്ള ആ ഒരു സോളിഡിറ്റിയും കുറവാണ്. അതാണ് ഇഷ്യൂ. ആൻഡ് I think ഇതിവിടെയാണ് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ചെൽസി ഗെയിമിലോട്ട് വരുമ്പോൾ we were very poor. നമ്മുടെ ഏറ്റവും വലിയ വീക്ക്നെസ് അവർ എക്സ്പ്ലോയിറ്റ് ചെയ്തു. They deserve to win. കാര്യം ഇപ്പോൾ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലാണ്, they could have settled for a draw. ചെൽസിക്ക് അവരെ ചെയ്തില്ല. They knew നമ്മൾ വൺ വൺ ആക്കുമ്പോൾ. ഇപ്പൊ ചെൽസി ഗെയിമിലോട്ട് വരുമ്പോൾ ചെൽസിനേക്കാളും ഡെസ്പെറേറ്റ് ലിവർപൂൾ ആയിരുന്നു ജയിക്കാനായിട്ട്, because രണ്ട് ഗെയിം അടുപ്പിച്ച് തോറ്റു നിൽക്കുകയാണ്. We wanted to win the game സംഭവം. അപ്പൊ ചെൽസിക്ക് അറിയുന്നു will go open. അപ്പോൾ Maresca went for all all out attack and they won the game. അപ്പോൾ ഓവറോൾ നോക്കുമ്പോൾ it's just എനിക്ക് തോന്നുന്നത് കിയേസ കളിച്ച് സ്റ്റാർട്ട് ചെയ്ത് കൊണാട്ടെ ഫോം തിരിച്ചു വന്നാൽ തന്നെ തീരാവുന്ന പ്രശ്നമുള്ളൂ. പക്ഷെ സ്റ്റിൽ ഇങ്ങനത്തെ ഒരു ടീം വെച്ച് ഈ കളിച്ച എല്ലാ കളികളും including Atletico Madrid game, it was below par.
Shivang bro ആ പറഞ്ഞൊരു പോയിന്റ്, അതായത് ലിവർപൂൾ ആദ്യം കൺസീഡ് ചെയ്യുന്ന ഗെയിംസൊക്കെ ലിവർപൂൾ ജയിക്കാൻ സ്ട്രഗിൾ ചെയ്യാറുണ്ട് എന്നുള്ള ആ ഒരു point, it's a very interesting take എന്ന് തന്നെ പറയണം. അതുപോലെ തന്നെ ഇനി ലിവർപൂളിന് വരാൻ പോകുന്ന ഗെയിംസൊക്കെ വളരെ ടഫ് ഫിക്സ്ചേഴ്സാണ് ഓൺ the paper. അല്ലാതെ Man United, Frankfurt, Brentford, Crystal Palace, Aston Villa, Real Madrid, പിന്നെ ലാസ്റ്റ്, അതായത് ഇൻ്റർനാഷണൽ അടുത്തൊരു ഇൻ്റർനാഷണൽ ബ്രേക്ക് വരുന്നതിന് മുമ്പ് ലാസ്റ്റ് ഗെയിം മാഞ്ചസ്റ്റർ സിറ്റി. അപ്പോൾ ഞാൻ ശിവാങ് ബ്രോയോട് ചോദിച്ചു, how do you see these fixtures? ഈ ഫിക്സ്ചറിൽ എങ്ങനെയാണ് നിങ്ങൾ നോക്കി കാണുന്നത്, എത്ര പോയിൻറ്റ്സ് എടുക്കാൻ പറ്റും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഞാൻ അടുത്ത് ചോദിച്ചത്. Let's get into that.
United ഗെയിമിലോട്ട് വരുമ്പോൾ ലാസ്റ്റ് സീസൺ ഓൾഡ് ട്രാഫോർഡിൽ പോയി ത്രീ സീറോ തോപ്പിച്ചിട്ട് ജനുവരി ഫിഫ്തിൽ ലോട്ട് ആൻഫീൽഡിൽ ഗെയിമിൽ വരുമ്പോൾ I was very confident we'll win the game അന്ന് കഴിഞ്ഞ സീസണിൽ. And we I think we played one of our very poor performances ആ ഗെയിമിൽ ആൻഫീൽഡിൽ അഗേൻസ്റ്റ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. അപ്പോൾ I can expect the same thing here. ഇതേ കളി തന്നെ ലിവർപൂളിന്റെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കാം. United will be very confident. കാര്യം യുണൈറ്റഡ് അണ്ടർ എനി മാനേജർ ഒരു ഒന്നോ രണ്ടോ ലോസസ് മാറ്റി നിർത്തി they actually done well against big six, അവരുടെ എത്ര മോശം സിനാരിയോയിലാണെങ്കിലും. അപ്പോൾ ദിൽ do that. Our our full fight energy എടുക്കും, അവർ ഫുള്ളായിട്ട് ഫൈറ്റ് ചെയ്യും. And it's ours to lose. കാര്യം ഇപ്പൊ അവർക്ക് I think ഇപ്പൊ അവർ അവർ അവരൊരു ശരിക്കും പറഞ്ഞ വലിയൊരു ബിൽഡിംഗ് സ്റ്റേജിലാണ്. It's it's Liverpool's lose, അത്രേ ഉള്ളൂ, ഹൺഡ്രഡ് പെർസെന്റ്. അപ്പൊ ലിവർപൂളാണ് desperate to win the game. And എനിക്ക് സത്യം പറഞ്ഞാൽ ടെൻഷൻ ഉണ്ട് ആ ഗെയിമിന്. കാര്യം because ഇപ്പൊ ടീമിന്റെ മെന്റാലിറ്റി എന്താണെന്ന് അറിയില്ല, because we have been losing games on the trot, മൂന്ന് മൂന്നെണ്ണം അടുപ്പിച്ച് അങ്ങനെ കളിച്ച് കളിച്ചൊരു ടീം ഇന്റർനാഷണൽ ബ്രേക്കും കൂടെ കഴിഞ്ഞു വരുമ്പോൾ എങ്ങനെ കളിക്കുന്ന എനിക്കറിയില്ല.
അതാണ് ഇപ്പൊ നമുക്കൊരു ഫ്ലോ ഉള്ളപ്പോൾ we can understand എങ്ങനെ കളിക്കും, നാളെ ഇപ്രാവശ്യം ജയിക്കോ, are we in a good form or bad form. പക്ഷെ ഇങ്ങനെ വരുമ്പോൾ I don't know how ആ ടീമിൽ പെർഫോം. പക്ഷെ സ്റ്റിൽ എനിക്ക് തോന്നുന്നു we should be winning the game. എങ്ങനെയായാലും നമ്മൾ ജയിച്ചേ പറ്റൂ. കാര്യം ഒന്ന് പോയിന്റ് ഗ്യാപ്പ് കൂട്ടാൻ പറ്റില്ല ആഴ്സണലായിട്ട്. രണ്ട് എന്ന് പറയുന്നത് ഇനിയും തോറ്റു തുടങ്ങിയാൽ will keep on losing the games. അടുത്തടുത്തടുത്ത് വരുന്നതൊക്കെ തോറ്റുകൊണ്ടിരിക്കും, ഗിവൺ എത്ര മോശം ഒപ്പോണന്റ് ആയാലും. അപ്പോൾ കാര്യം അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയിലോട്ട് പോകും. കാര്യം മൂന്നെണ്ണം അടുപ്പിച്ച് തോറ്റിരിക്കുകയാണ്. It's been thirty five years since we lost four games back to back. അങ്ങനത്തെ ഒരു team, I think United game is very crucial. എനിക്ക് സത്യം പറഞ്ഞാൽ വളരെ ടെൻഷൻ ഉണ്ട് ആ ഗെയിം ആലോചിക്കും. ഇപ്പൊ തന്നെ ഒരാഴ്ച മുമ്പ്, ഒരാഴ്ചയല്ല, ഞാൻ രണ്ട് മൂന്നാഴ്ചയായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗെയിമാണ്. As a fan I am expecting യുണൈറ്റഡിന്റെ കൂടെ ഒരു win. I want to win against United, of course, three points there. ബ്രെൻഫോർഡിന്റെ കൂടെ ജയിച്ചേ പറ്റൂ. അത് അത് I think it's an away game, പക്ഷേ still I I should be I think we should be winning the game, അത് ഉറപ്പാണ്. Same with Aston Villa. Aston Villa സത്യം പറഞ്ഞാൽ they are coming back ആ ഒരു ഒരു സ്റ്റാർട്ടിങ്ങിലെ ട്രബിളിൽ, പക്ഷെ ട്രബിൾ പക്ഷെ still they are currently very weak. ഞാൻ കഴിഞ്ഞ കൊല്ലം അല്ലെങ്കിൽ അതിന് മുമ്പത്തെ കൊല്ലം കണ്ട ആസ്റ്റൺ വില്ല അല്ല ഇപ്പോൾ. അതുകൊണ്ട് we should be winning the game. I think we'll lose points against City. സിറ്റിയോട് draw എങ്കിലും ആവും. I don't think we'll be able to win the game.
അപ്പോൾ ശിവാങ് ബ്രോ പറയുന്നതനുസരിച്ചിട്ട് മാൻ സിറ്റി ഗെയിമിൽ മാത്രമേ Shivang bro he expects to lose some points. അതും തോൽക്കാൻ തോൽക്കും എന്ന് ശിവാങ് ബ്രോ എക്സ്പെക്ട് ചെയ്യുന്നില്ല. പക്ഷേ അറ്റ് the same time പുള്ളിയുടെ കോൺവെർസേഷനിലുണ്ടായിരുന്നു മാൻ യുണൈറ്റഡുമായിട്ടുള്ള ഗെയിമിൽ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു തുടർച്ചയായിട്ടൊരു പൊട്ടൽ പ്രതീക്ഷിക്കാം എന്നുള്ളൊരു ടോക്ക് ഉണ്ടായിരുന്നു. Anyway, it's an interesting thing. ഇനി നമുക്ക് ആർസണലിൻ്റെ ഫിക്സ്ചറിലേക്ക് നോക്കാം അല്ലേ? യെസ്, അതിന് എൻ്റെ ടേക്ക് ഞാൻ പറയാം. ആർസണലിൻ്റെ ഇനി വരാൻ പോകുന്ന ഫിക്സ്ചേഴ്സ് നമുക്കെല്ലാവർക്കും അറിയാം. Fulham, Atletico Madrid, Crystal Palace, Brighton, Burnley, Slavia Praha, പിന്നെ ലാസ്റ്റ് സണ്ടർലാൻഡ്. ഇതിനകത്ത് നമ്മൾ PremierLeague ഗെയിംസ് എടുത്തു നോക്കുവാണെങ്കിൽ Fulham, Crystal Palace, Burnley, Sunderland, ഈ പറയുന്ന നാല് മാച്ചസും നമുക്ക് വിൻ ചെയ്യാൻ പറ്റുന്ന മാച്ചസായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ഇൻ്റർനാഷണൽ ബ്രേക്ക് ഫിനിഷ് ചെയ്യുമ്പം എൻ്റെ ഒരു ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ, ശരിയാണ് മാഞ്ചസ്റ്റർ സിറ്റി പുറകെ തന്നെയുണ്ട്. എൻ്റെ ഒരു ഒപ്പീനിയൻ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർസണൽ ഒന്നാം സ്ഥാനത്ത് തന്നെ, അതായത് നവംബർ ഒമ്പതാം തീയതി ആർസണൽ ഒന്നാം സ്ഥാനത്ത് തന്നെ ഫിനിഷ് ചെയ്യുമെന്നാണ് എൻ്റെ ഒരു കോൺഫിഡൻസ്. എൻ്റെ ഈ കോൺഫിഡൻസ് ഞാൻ ചുമ്മാ പറയുന്നൊന്നുമല്ല. അതിന് തക്കതായ സ്ക്വാഡ് ഡെപ്ത് നമുക്കിപ്പോൾ ഉണ്ട്. ഈ പറയുന്ന സ്ലാവിയ പ്രാഹ കളിക്കാനാണെങ്കിലും ഈ പറയുന്ന അത്ലറ്റിക്കോ മെഡ്രിഡ് കളിക്കാനാണെങ്കിലും ഈ പറയുന്ന കാരബോ കപ്പിൽ കളിക്കാനാണെങ്കിൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള സ്ക്വാഡ് ഡെപ്ത് ഉണ്ട്. കാര്യം ശരിയാണ്, മാർട്ടിൻ ഓഡഗാർഡ് ഇഞ്ചേർഡാണ്, പുള്ളിയുടെ റിട്ടേൺ ഡേറ്റ് നമുക്ക് ഇതുവരെ അറിയത്തില്ല. ഇതൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് ഈ മാച്ചെല്ലാം നമ്മുടെ കൈക്കുള്ളിൽ ഒതുക്കാൻ പറ്റുന്ന പോലത്തെ ഒരു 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 പൊസിഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതിന് ഓഫ് കോഴ്സ് നമ്മൾ എത്ര Thanks Andrea ബെർട്ടയോട് പറഞ്ഞാലും മതി വരത്തില്ല എന്ന് തന്നെ നമുക്ക് പറയണം. അതിനെ നല്ല രീതിയിൽ യൂസ് ചെയ്യണം അർട്ടേറ്റ. അതായത് ന്യൂ കാസിൽ ഗെയിമിൽ നമ്മൾ എങ്ങനെ കളിച്ചോ, അത് കഴിഞ്ഞ് നമ്മൾ എങ്ങനെ കളിച്ചോ, അതായത് വെസ്റ്റ് ഹാമുമായിട്ട് നമ്മൾ എങ്ങനെ കളിച്ചോ, ഒളിമ്പിയാക്കോസുമായിട്ട് നമ്മൾ എങ്ങനെ കളിച്ചോ, ഇത് ഇതുപോലൊക്കെ തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ I am hundred percent sure, അതായത് നമുക്ക് ഈ ഈ നെക്സ്റ്റ് ഇൻ്റർനാഷണൽ ബ്രേക്ക് തീരുന്നതിന് മുമ്പ് നമ്മൾ ഒന്നാം സ്ഥാനത്തായിരിക്കുമെന്ന്. അതുപോലെ തന്നെ ആ ഫോം കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ definitely, I know it's too early, എന്നാൽ പോലും you know I am കോൺഫ അത്രയ്ക്ക് എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് അത് this season could be Arsenal's season എന്ന്. Guys, thank you so much for watching. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ശിവാങ് ബ്രോയുടെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഞാൻ ഇട്ടിട്ടുണ്ട്. Go check it out. നിങ്ങളുടെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ do support that channel also. Thank you so much, guys. Take care.